ഗൈസ്, അപ്പം നമ്മൾ എറിഞ്ഞിട്ട് കൊണ്ടുവന്ന മാങ്ങയാണ് ഈ കാണുന്നത്.
അയ്യേ, മാങ്ങ കിട്ടി, മാങ്ങ കിട്ടി ഗൈസ്, മാങ്ങ കിട്ടി, മാങ്ങ.
ആ ഇന്നൊരു ചെറിയൊരു കുഞ്ഞു ബ്ലോഗാണ്. നൈനൂസിന്റെ നൈനൂസ് നൈനൂസിന്റെ പി ടി എ മീറ്റിംഗ് ആണ്.
പി ടി എ മീറ്റിംഗ് ആണ്.
അതായത് ഇന്നാണ് ലാസ്റ്റ് ഡേ, നൈനൂസിന്റെ പ്ലേ സ്കൂളിലെ ലാസ്റ്റ് ഡേ ആണ് ഇന്ന്. അപ്പൊ നമ്മൾ ഇന്നലെ കഴിഞ്ഞു, അതായത് ഇന്ന് പി ടി എ മീറ്റിംഗ്.
ഇന്നലെ കഴിഞ്ഞു, ഇന്ന് ലാസ്റ്റ് ഡേ അല്ല.
ഇന്ന് നമ്മൾ സ്കൂളിലേക്ക് പോവാണ്, അല്ലെ?
ആ,
നൈനൂസിന്റെ ഡോൾഫിൻ സ്കൂളിലേക്ക് പോവാണ് അടച്ചിറ അല്ലേ? നമുക്ക് പോവാ,
ഇല്ല, ഉള്ളിൽ പോണ്ട.
ഉള്ളിൽ പോണ്ട ബാവ, നമുക്ക് പോയിട്ട് ടീച്ചറെ കണ്ടിട്ട് വരാം.
ഓക്കെ, എന്നാലും വേഗം പോവാ.
ബൈ പറ എന്നാല്, ബൈ പറ.
ബൈ.
ബൈ.
ഗൈസ്, ഞങ്ങൾ ഡോൾഫിൻ പ്രീ സ്കൂൾ എടച്ചിറയിൽ എത്തിയിട്ടുണ്ട്. നൈനൂസും നിക്കൂസും ഉള്ളിലോട്ട് പോയി, പി ടി എ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഉള്ളിലോട്ട് പോയി. ഇനി നൈനൂസ് അടുത്തത് പ്രീ കെ ജിയിലാണ്. എത്ര നാളും പ്ലേ സ്കൂളായിരുന്നു, ഇനി പ്രീ കെ ജിയിലാണ്. ഇത് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യണോ അല്ലെങ്കിൽ വേറെ ഏത് സ്കൂളിലേക്ക് മാറ്റണോ എന്നുള്ള കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നോനുവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്കൂളാണിത്. പക്ഷെ അതുകൊണ്ട് ചിലപ്പോൾ ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യും. പക്ഷെ മറ്റു പല കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ചിലപ്പോൾ ലൊക്കേഷൻ മാറ്റേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം.
സ്കൂളിൽ നിന്ന് നമ്മൾ നേരെ വന്നത് ചിലങ്ക എന്ന് പറയുന്ന കാക്കനാട് തന്നെയുള്ള ഒരു ഫാൻസി, അതായത് എല്ലാ ബിഗ് ഐറ്റംസും പിന്നെ പ്രച്ഛന്ന വേഷം അതുപോലെയുള്ള എല്ലാ സംഭവങ്ങൾക്കും വേണ്ട ഡ്രസ്സുകളും പിന്നെ അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വിൽക്കുന്ന, അതായത് റെൻറ്റിന് കൊടുക്കുന്ന ഒരു ഷോപ്പിലേക്കാണ്. ചിലങ്ക എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര്. ഇവിടെ നിങ്ങൾക്ക് വേണ്ട എല്ലാ സംഭവങ്ങളും കിട്ടും. ഓണത്തിനും വിഷുവിനും അതുപോലെയുള്ള എല്ലാ സംഭവങ്ങൾക്കും വേണ്ട കുട്ടികളുടെ ഡ്രസ്സ്, പ്രച്ഛന്നവേഷ ഡ്രസ്സ്, വിഗ് മുടി. നമുക്കൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വിഗ് മുടി വേണമായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്.
ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഫേവറേറ്റ് ടീ സ്പോട്ട്. അപ്പോൾ നമ്മളൊരു ചായ കുടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നേരെ സ്കൂളിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നു. നൈനൂസിന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ ഓടിക്കളിക്കാൻ. അതാണ് താൽ കിച്ചൺ, ഇൻഫോ പാർക്കിനടുത്തുള്ള താൽ കിച്ചൺ. അങ്ങനെ ഞങ്ങൾ നേരെ സ്കൂളിൽ നിന്ന് ചിലങ്കയിൽ പോയിട്ട്, നിങ്ങൾ നേരത്തെ കണ്ടതാണ് ചിലങ്ക. അവിടെ നിന്ന് നമ്മൾ ഒരു മുടിയൊക്കെ വാങ്ങി, ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മുടിയൊക്കെ വാങ്ങി. അതിനുശേഷം നമ്മൾ നേരെ താൽ കിച്ചണിലെത്തി ഒരു ചായ കുടിക്കാൻ, ഒരു കാലി ചായ കുടിക്കാൻ. കാൽ ഇതാ ഇതാണ് നോനുവിൻ്റെ സ്കൂളിലെ മിസ്സും സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോ. ബാവക്ക് കാണിച്ചോട്ടെ ബാവേ?
ഫൗണ്ടറും പ്രിൻസിപ്പളും
ബാവ എല്ലാവരും ടീച്ചറെ ഒക്കെ കൗണ്ട് ചെയ്യാന്ന്. ആ ഇതാണ് ഇതാണ് നമ്മുടെ നൈനൂസിൻ്റെ സൂപ്പർ ഫോട്ടോ.
ഓരോന്ന് പറഞ്ഞു കൊടുത്തേ.
പിന്നെ നൈനൂസിൻ്റെ ഫ്രണ്ട് ഒച്ചത്ത് പറ.
മോളെന്റെ ഫ്രണ്ടാണ്.
ആ
അമ്മ എന്റെ ഫ്രണ്ടാണ്.
ആ മൂന്ന് ഫ്രണ്ട്സ് ഒരുമിച്ച്.
അമ്മ അമ്മ
ആ ഇതാണ്
ഇതാണ് വാവയുടെ അമ്മയ ഫ്രണ്ട്, നോറ ഫ്രണ്ട്, നോനു, മൂന്നാൾ ഒരുമിച്ച്. പിന്നെ വാവന്റെ ജിഷ ടീച്ചർ, നാലാൾ ഒരുമിച്ച് ഇത് അല്ലേ?
പക്ഷെ ടീച്ചർ ബാബേന്റെ ബെസ്റ്റ് ഫ്രണ്ടാ.
അമ്മ എന്റെ ഫ്രണ്ടാണ്.
അമ്മ എന്റെ ഫ്രണ്ടാണ്.
അതെയാ?
പിന്നെ ഇവരൊക്കെ പേര് പറഞ്ഞു കൊടുക്ക് പപ്പക്ക്.
ടീച്ചർ ടീച്ചറും ഫ്രണ്ടാണ്.
ആ
ഗൈസ്, ഇതാണ് നമ്മുടെ favourite tea spot, Thal kitchen, info പാർക്കിൻ്റെ അടുത്ത്. നല്ല ചായ കിട്ടും ഇവിടെ. അതുകൊണ്ട് നമ്മൾ ഇവിടെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു നിക്കുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ചായ. ഇത് കണ്ട, ഇത് ഇന്നലെ ജിഷ teacher നൈനുവിന് കൊടുത്ത ഗിഫ്റ്റാണ്.
Please like profile and comment
നൈനൂസ് എന്ന് പേരെഴുതിയ നല്ലൊരു ചെറിയ കുഞ്ഞ് ബ്രേസ്ലെറ്റ്. നല്ല രസമുണ്ട് കാണാൻ, നല്ല ക്യൂട്ടാണ്. ഭവൻ്റെ Jisha teacher, favourite Jisha teacher നൈനൂസിന് കൊടുത്ത ഗിഫ്റ്റാണ്.
വേണം വേണം
എടുക്കേ, ഇങ്ങോട്ട് വാ,
വേണം വേണം.
വേണ വേണ എടുക്കട്ടെ.
ഗൈസ്, ഒരാൾ കഷ്ടപ്പെടുകയാണ് ഗൈസ്. മാങ്ങ വീഴുമോ ഇല്ലയോ എന്നറിയില്ല, ഒന്നും വീഴുന്നില്ല. നൈനുവിനെ ആകെ സങ്കടം.
കിട്ടുന്നില്ല മാവേ.
നൈനുവിന്റെ മുഖം നോക്കൂ ഗൈസ്. നൈനു നീ ചിരിക്കുന്നതാ, സങ്കടമില്ല.
ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും.
ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും, ഇപ്പൊ വീഴും എന്നാ സാ ചപ്പ് മൊത്തം താഴേക്ക് വീണ്. അയ്യോ, ഇയാളെ കൊണ്ട് തോറ്റല്ല പൈസ.
അ- അങ്ങ് പാടില്ല പപ്പ.
പപ്പ പാടില്ല പപ്പേ. എന്റെ നിങ്ങളെന്താ കളിക്കുന്നത്?
പപ്പ,
നമുക്ക് എടുത്തു കൊടുക്ക്, നമുക്ക് എടുത്തു കൊടുക്ക്,
ഗൈസ്, ഞങ്ങക്ക് മാങ്ങ കിട്ടി ഗൈസ്.
നമുക്ക് എടുത്തു കൊടുക്ക്, നമുക്ക് കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്, നമുക്ക് കൊടുക്ക്. അതിലൂടെ പോയി നമുക്ക് കാണിച്ചു കൊടുക്ക്, അമ്മ കാണിച്ചു കൊടുക്ക്. വാങ്ങുന്നുണ്ട്, അടുത്ത പോയി കാണിച്ചു കൊടുക്ക്. നമ്മള്
അമ്മ മണ്ണുണ്ട് എന്റെ കയ്യിലായി.
ഈ എനിക്കുണ്ടോ എന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഷുണ്ടു ഷുണ്ടു അമ്മ നോക്കിയേ.
അമ്മ നോക്കി കേട്ടെ.
ആ കല്ല് മാത്രം വീണു ഗൈസ്.
കല്ല് മാത്രല്ല, എന്നാ പൊട്ടി വീണ്ടാ.
പിന്നെന്നാ വീണ?
ഇതാ മകേന്റെ കഷ്ണം പൊട്ടി വീണു.
എന്നാ സാ അയ്യോ അയ്യേ, മാങ്ങ കിട്ടി, മാങ്ങ കിട്ടി ഗൈസ്, മാങ്ങ കിട്ടി, മാങ്ങ ഗൈസ്.
ഒന്നല്ല ഗൈസ്,
ഇതൊക്കെ രസം, നാട്ടിലെ ഈ രസമൊക്കെ കിട്ടുക.
മാങ്ങ, മാങ്ങ.
ഹാപ്പി വാ നമുക്ക്.
ത്രീ കിട്ടി. കുഞ്ഞിക്ക കുഞ്ഞിക്ക കുഞ്ഞിക്ക.
ഒലക്ക.
അഞ്ച് കല്ല്, one two three four five കല്ല്. ഗൈസ്, അപ്പം നമ്മൾ എറിഞ്ഞിട്ട് കൊണ്ടുവന്ന മാങ്ങയാണ് ഈ കാണുന്നത്. എറിഞ്ഞിട്ട് കൊണ്ടുവന്ന മാങ്ങ ഞങ്ങൾ ഇനി കഴുകാൻ പോവുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് മാങ്ങ മുറിക്കാവോ നമ്മളെ? വാവക്കം പപ്പക്കം മാങ്ങ
അമ്മുക്കും ഇണ്ടത്താ.
അമ്മ കൊടുക്കണ്ട,
അമ്മുക്കും
നമുക്ക് അമ്മ കാണാണ്ട് തിന്നൂടെ? കൊടുക്കണോ? ഇത് കണ്ട, ആ എന്നാ കൊടുക്ക കൊടുക്ക. ഇത് കണ്ട, മാങ്ങന്റെ ഉള്ളിലൊരു സാധനം കണ്ട, ചെറിയ അണ്ടിക്കൊറ്റി ആയി വരുന്നേ ഉള്ളൂ ഗൈസ്. ഇതാ, ഇത് നമുക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റും. കുഞ്ഞ് അണ്ടിക്കൊറ്റ കണ്ടാ. ഉം എമ്മി, നല്ല മണം, പുളിയുണ്ടാവും, നല്ല പുളി. ഉം ഞം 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 ഞം. ഇതിങ്ങനെ ചെത്തുമ്പം തന്നെ വായിൽ വെള്ളം ഇങ്ങനെ വരുന്നു പപ്പേന്റെ. പപ്പ കുഞ്ഞായിരുത്ത്, അപ്പൊ അമ്മയെല്ലാം കുഞ്ഞായിരുത്ത് കുറേ തിന്നുന്നുണ്ട് ഇങ്ങനെ. പക്ഷെ കുറേ തിന്നാൽ കുമ്പവേന എടുക്കും.
പപ്പക്ക് എന്നിട്ട് കുമ്പ വേന എത്തിന.
പപ്പക്ക് കുഞ്ഞായിരുത്ത് കുമ്പവേന എടുത്തിനോന്ന് ഓർമ്മയില്ല. പക്ഷെ കുറേ തിന്നലുണ്ടേനു. മുളകോ ഉപ്പും എല്ലാം കൂട്ടിയിട്ട്. ബാബക്ക് മുളകാക്കണ?
വേണ്ട.
ഏ
ഞാൻ ചുന്നിയാണ് പപ്പ. പപ്പുക്കും അമ്മുക്കും മോളില്.
അപ്പക്കും അമ്മക്കും
പപ്പുക്കും അമ്മുക്കും മോളില്.
മുളകാ? ബാബക്ക് മുളക് വേണ്ട?
വേണ്ട.
ബാബക്ക് മുളകാക്കിയാൽ എന്താ പ്രശ്നം?
കൊണ്ടിട്ട് മാങ്ങ മാത്രം
ഏ മാങ്ങ മാത്രമേ ഇഷ്ടമുള്ളൂ?
മുറിച്ചിട്ട് തന്നെ
മുറിച്ചിട്ട് മുളക് ഇങ്ങനെ പുരട്ടിയിട്ട്
അടിക്കുന്നില്ല.
അടിക്കണ, ചതച്ചിട്ടല്ലേ?
പോട്ടെ, മുറിച്ചില്ല. കൈ കഴുകിനാ?
ഉം. ഇനി നല്ല മുളകെല്ലാം ഇട്ടിട്ട്, മുളകും വാവക്ക് മുളകും ഉപ്പും.
അനക്ക് മോള് വേണ്ട.
വേണ്ട, ഇല്ല വാവേ.
ആ വാവക്കെന്നാ ഉപ്പ് മാത്രം. വാവേനെ ചൂടാക്കാൻ നല്ല രസാ.
കൈ കഴുകിനാ?
വാവേ പുളിയുണ്ടാ? ഉം ബങ്കള പുളിയാ പോലും ഗൈസ്, ബങ്കള പുളി.
ബങ്കളപ്പുളി. ഈ മുളകിന് നല്ല എരിവാ, അതുകൊണ്ട് അത്രേ ഉള്ളൂ.
Very spicy guys. എങ്ങനെയുണ്ട് നിക്കു?
യമ്മിയാന്ന് തോന്നുന്നു വാവേ. വാവക്ക് എങ്ങനെയുണ്ട്? വാവ പറഞ്ഞേട്ടെ എങ്ങനെയുണ്ടെന്ന്.
ഓള് കൂളായിട്ട് നിന്നോ,
സൂപ്പറാ. നിനക്ക് പുളിയൊന്നും ഇല്ലേ മുഖത്ത്?
ഒരു ഭാവ വ്യത്യാസമില്ല.
ഞാൻ ആ ഞാനൊരു കഷ്ണം കടിച്ചിട്ട് നോക്കുമ്പോഴേക്ക്
പക്ഷെ ഓള് ഫോക്കസ് ചെയ്തിട്ട് ഇവളെടുത്തെ ഓള് മാങ്ങ മാത്രം ഫോക്കസ് ചെയ്ത് മാങ്ങ പിന്നെ ഉപ്പിലിട്ടിട്ട്
അക്ക് പൊളിയില്ല അമ്മ.
കണ്ടാ ഉപ്പിലിട്ട മാ മാങ്ങ ഉപ്പ് കുത്തിയിട്ട് തിന്നുന്നതാണ്. ഒരു ഭാവ വ്യത്യാസവും ഇല്ല ഇയാൾക്ക്. പണ്ട് ലെമൺ തിന്നുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സാധാരണ ഫ്രൂട്ട്സ് തിന്നുന്ന പോലെയാണ് ലെമണൊക്കെ തിന്നുന്നുണ്ടായത്. ഒരു ഭാവ വ്യത്യാസം ഇല്ലാണ്ട്. ഇവക്ക് അത്യാവശ്യം
അമ്മ അമ്മ ഇതും ഇതും തിന്നുന്നു.
ബാവക്ക് ബാവക്ക് വേണമെങ്കിൽ തിന്നോ.
നൈസ്.
ആ
അതെ, ചതഞ്ഞ ഭാഗ നല്ല രസമുണ്ട്.
ചതഞ്ഞതല്ലേ?
ചതച്ചാ ചതച്ചാ മതിയായിരുന്നു, ചതച്ചാ മതിയായിരുന്നു.
ഇനി അടുത്തത് അടുത്തത് നമുക്ക് ചതച്ചിട്ട് കഴിക്കാം.
നല്ല രസമാണ്.
കുറേ കാലത്തിന് ശേഷം കഴിക്കുന്നതായതുകൊണ്ട് ഒന്നും ഓർമ്മയില്ല. ഉം. അത് ഉം അങ്ങനെ കഴിക്കാൻ പറ്റിയ സാധനല്ലേ. എന്താ ടേസ്റ്റ്? ഭയങ്കര പുളിയും. ഇതെന്ത് വാങ്ങിയാന്നായിക്കറിയാം. പിന്നെ പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ആരാൻ്റെ പറമ്പത്ത് പോയിട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട് വീപ്പിച്ച് അതും എടുത്ത് വന്നിട്ട് കഴിക്കാൻ ടേസ്റ്റ് വേറെ തന്നെ ആയിരിക്കും.
പൈസ കൊടുത്ത് വാങ്ങിച്ചില്ലെങ്കിൽ ഇങ്ങനെ തിന്നൂല.
ആ പൈസ കൊടുത്ത് വാങ്ങിയാൽ ഇങ്ങനെ കഴിക്കില്ല, കഴിക്കാൻ തോന്നുന്നില്ല. ഇതിന്റെ ടേസ്റ്റ് വേറെ ലെവലാ. അപ്പോൾ നമ്മൾ മാങ്ങ ഫുള്ള് തിന്ന് തീർക്കട്ടെ. മാങ്ങ തിന്ന് തീർത്തതിന് ശേഷം വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോൾ ഏഷ്യാനെറ്റിൻ്റെ വുമൺസിൻ്റെ മാരത്തോണിന് പോകാനുണ്ട് കൊച്ചിയിൽ. കൊച്ചിയിൽ എവിടെയാണ്? ദർബാർ ഹാളിൽ, കൊച്ചി ദർബാർ ഹാളിൽ മാരത്തോൺ.
ദർബാർ
അവിടെ ഞാനും വെറുതെ പോകും നൈനോസിനെയും കൂട്ടിയിട്ട്. മിക്കു അവിടെ മാരത്തോൺ ഓടാൻ പോവാണ്. മൂന്ന് കിലോമീറ്ററും പത്ത് കിലോമീറ്ററും ഉള്ളത്. ഏതാ ഓടുന്നത്? മൂന്ന് കിലോമീറ്ററാണ്. വെറും മൂന്ന് കിലോമീറ്റർ ഓടുന്നുണ്ട്. വയ്യ പോലും.
ഫസ്റ്റ് ടൈം അല്ല, അതുകൊണ്ട് അറിയില്ല.
മാരത്തോണിന് പോകാറില്ല, അങ്ങനെ പോക്ക് കുറവാണ്. ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ് മൂന്ന് കിലോമീറ്റർ. ഇനി അങ്ങോട്ടുള്ള എല്ലാ മാരത്തോണിലും കൊച്ചിയിൽ നമ്മളെ കാണും. ഓക്കെ, അപ്പോൾ മാരത്തോൺ പോകുന്നതിന് സ്റ്റാർട്ട് ആവുന്നതിന് മുന്നേ നമുക്ക് മാങ്ങയൊക്കെ കഴിച്ച് തീർത്തിട്ട് വരാം.
അവള് മൂന്ന് റീല്, ചെറിയ റീല്, അത് റീല് പോലും
അര റീൽ, അര. ഓക്കെ, അതിപ്പോ ആര് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പോകുന്നേ?
അമ്മ ഡാൻസ് അടിക്കുന്നു.
ആ, one twist, twist. Yes. So ഈ ഗെയിം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you can find three hurdles over here. ഈ മൂന്ന് ഹേർഡിൽസും കടക്കണം, മുട്ട് മടക്കാതെ, മുട്ട് മടക്കാതെ.
അമ്മ പോവാൻ നോക്കാലോ. അമ്മ
You should bend yourself, upper torso bend ചെയ്തിട്ട് ഇത് മൂന്നും പാസ് ചെയ്ത് പോകണം. Okay, yes.
അമ്മ പോവാൻ നോക്കാം.
So audience, can you please give her a bigger, bigger round of applause, please? Yes. ഇല്ല, ബോഡി ബെൻഡ് ചെയ്യണം. ബോഡി ബെൻഡ് ചെയ്തിട്ട് മുട്ട് മട മുട്ട് മടക്കാതെ വേണം. Yes, so that was a good try. I I forgot her name. എനിക്ക് പേര് ഓർത്ത് വെക്കാൻ ചെറിയൊരു പേരെന്തായിരുന്നു? Nikita. Yes, so Nikita, that was a really a good try. Thank you very much. So we സ്റ്റാറിന്റെ
By Aegon Women Midnight Run twenty twenty-four Kochi edition, sponsored by Party Group of Institution, Education Partner, K V Premium Ice Cream, I O G Partner, V-Star, Fashion Partner, Eastern Flight Partner, Then and Beauty Partner. Responsibility ആണ്. You all are representing. വീട്ടിൽ ഇപ്പോഴുമുള്ള ചില സ്ത്രീകൾ, അവർക്ക് മുന്നോട്ട് വരാൻ ഒരു പ്രചോദനമാണ്. ആ പ്രചോദനം നൽകാനുള്ള പതാകയാണ് നിങ്ങൾ ഓരോരുത്തരും ഇന്ന് കയ്യിലേന്തിയിരിക്കുന്നത്. അതിലൂടെ we are trying our best for a fearless Kerala. Women Midnight Run twenty twenty-four Kochi edition. We are going to launch the three kilometer walkathon. Our chief guest, are you ready, ma'ams? Three, two, go! Run, ladies, run! Run for a fearless Kerala! Cheer up!
വേർത്ത് കുളിച്ചിരിക്കുകയാണ് ഗൈസ്, വേർത്ത് കുളിച്ചിരിക്കുകയാണ്.
മെഡൽ കാണിച്ചോ. അങ്ങനെ ടെൻ കെയും ത്രീ കെയും റണ്ണ് കഴിഞ്ഞു. എല്ലാവരും ഭക്ഷണം കഴിക്കുകയാണ് ഗൈസ്. ഭക്ഷണത്തിനുള്ള ക്യൂ ആണിത്. അങ്ങനെ I M A three K ഫിനിഷറിൻ്റെ എടുക്കാം. അങ്ങനെ വുമൺസ് മാരത്തോൺ കഴിഞ്ഞു. ഏഷ്യാനെറ്റിന്റെ മിഡ് നൈറ്റ് വുമൺസ് മാരത്തോൺ കഴിഞ്ഞു ഗൈസ്. ഈ കാണുന്നതൊക്കെ മാരത്തോൺ കഴിഞ്ഞു വന്ന് രാത്രി മാരത്തോൺ കഴിഞ്ഞു വന്ന് ഫുഡ് കഴിക്കുന്ന സീനാണ്. ഞാനും നൈനൂസും ഇങ്ങനെ ഫുഡ് കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കാണ്. നിക്കു ഫുഡ് വാങ്ങാൻ ഫുൾ ടയേർഡായിട്ട് ഓടിപ്പോയി. ടയേർഡായതിനു ശേഷം മാരത്തോണൊക്കെ കഴിഞ്ഞ് വലിയ ക്യൂ നിന്നിട്ടുണ്ട്. നിക്കു മുമ്പിൽ തന്നെ ഫസ്റ്റ് തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫോട്ടോ എടുക്കേണ്ട തിരക്കൊക്കെ ആയിട്ട് ഫുഡിന്റെ കാര്യം മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ പോയിട്ട് ഫുഡ് വാങ്ങാൻ പോയിട്ടുണ്ട് വീണ്ടും.